Nightly ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. kochi നഗരസഭ പുകയുകയാണ്, അല്ലെങ്കിൽ പുകക്കുകയാണ്. ഞങ്ങളുടെ കൂടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ സുനിത ഡിക്സൺ മനസ്സ് തുറക്കുകയാണ്. ആദ്യം ഞങ്ങൾ പുറത്തുവിട്ട വാർത്തയുടെ തുടർ വാർത്തയായാണ് ഞങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത ഡിക്സനെ സമീപിക്കുന്നത്. 7 ദിവസം കഴിഞ്ഞു ബ്രഹ്മപുരം കത്തിയിട്ട്. ഞങ്ങൾ സുനിത ഡിക്സനോട് മനസ്സ് തുറന്ന് സംസാരിക്കുവാനാണ് പറഞ്ഞത്. അഴിമതി അവിടെ നിൽക്കട്ടെ, രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, മനസ്സിലെപ്പോഴും സ്വന്തം കുടുംബത്തിലെ കുട്ടികളും നാട്ടുകാരുടെ കുട്ടികളെയും മനസ്സിൽ ധ്യാനിച്ചിട്ട് വേണം സുനിത ഡിക്സൺ ഞങ്ങളോട് തുറന്നു പറയുവാൻ. നിങ്ങളും ഇതിൽ കുറ്റം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച 2/3/23 ഉച്ചയ്ക്ക് 12 മണിക്കാണ് ബ്രഹ്മപുരത്ത് തീ കത്തുന്നു എന്നുള്ള മെസ്സേജ് വരുന്നത്. മെസ്സേജ് ഞങ്ങളെപ്പോലെ മാധ്യമപ്രവർത്തകർക്കും അതേപോലെ തന്നെ ഫയർഫോഴ്സിന് കിട്ടുന്നത് 3:30 മണി 4 മണിക്ക് ശേഷമാണ്. ഈ സമയത്ത് ബ്രഹ്മപുരത്ത് എന്താണ് നടന്നത്, എന്താണ് നടക്കുവാൻ ചാൻസ് എന്നുള്ളതും സ്വയം വിമർശനത്തോടു കൂടിയ മറുപടിയുമാണ് ഞങ്ങൾ സുനിത ഡിക്സൺ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അതുപോലെ തന്നെ ഒരു അമ്മയുമായ സ്ത്രീയോട് ചോദിക്കുന്നത്.
പൊതുസമൂഹത്തോട് പറയുക എന്നുള്ളത് എൻ്റെ ഒരു ദൗത്യം തന്നെയാണ്. അത് ഞാൻ അംഗീകരിക്കുന്നു. ലജ്ജാകരമാണ് ഈ ഒരു തല ഉയർത്തി നടക്കാൻ പറ്റില്ല. അതേപോലത്തെ നാണക്കേടും മാറാ രോഗം നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷന് ഇട്ടുകൊടുക്കുന്ന ഒരു ഭരണസമിതിയും ഞാനടക്കം, ഞാനും അതിൽ ഉത്തരവാദിയാണ്. കാരണം ഒറ്റയ്ക്ക് നിന്ന് പയറ്റുന്ന ഒരു ചെയർപേഴ്സണാണ് ഞാൻ. ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഇന്ന് വരെ 2 കൊല്ലമായിട്ട് എൻ്റെ കൂടെ ഒരു സപ്പോർട്ടിങ് ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും എനിക്ക് ഒഴിഞ്ഞു മാറാനും പറ്റില്ല. കാരണം ഞാനും ഒരു അതിനുത്തരവാദിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് നടപടികൾ വന്നാലും സ്വീകരിക്കാൻ 74 കൗൺസിലർമാരിൽ ഒരാളായിട്ട് ഇത് സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. നമ്മുടെ അടുത്ത തലമുറയെ, ഇപ്പോഴുള്ള തലമുറയെ എല്ലാവരെയും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന വിഷപ്പുകയാണ് നമ്മൾ 7 ദിവസമായിട്ട് ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഈ ഭരണസമിതിക്ക് കഴിയില്ല. ആ ഭരണസമിതിയിൽ പ്രതിപക്ഷമോ ഭരണപക്ഷമോ എന്നില്ല, എല്ലാ കൗൺസിലർമാരും ഉത്തരവാദികളാണ്.
നിങ്ങൾക്ക് കൗൺസിലിലെ മിനിറ്റ്സുകൾ എടുത്താൽ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ചേർത്തിട്ടുണ്ടാവില്ലായിരിക്കാം. ക്യാമറ എടുത്താൽ അതിൽ ഞാൻ പയറ്റുന്നത് എല്ലാ കൗൺസിലും പ്രതിപക്ഷത്ത് ഒരേ ഒരാളെ ശബ്ദമുയർത്താറുള്ളൂ. ആത്മാർത്ഥമായിട്ട്, അതെടുത്ത് പറയണം, ആത്മാർത്ഥമായിട്ട് ശബ്ദമുയർത്തുന്ന ഒരേ ഒരു വ്യക്തി സുനിത ഡിക്സനാണ്. നിങ്ങൾ ക്യാമറ എടുത്ത് നോക്കണം കൗൺസിൽ സെക്ഷനിൽ, എന്നാലേ മനസ്സിലാവുള്ളൂ. കാരണം മിനിറ്റ്സിലെല്ലാം കയറണമെന്നില്ല. നമ്മൾക്ക് എത്ര മിനിറ്റ്സ് അത് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അത് കയറിയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റില്ല. തെളിവുകൾ എനിക്ക് അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ കൊടുത്തിരിക്കുന്ന ബ്രഹ്മപുരത്ത് ഞാൻ കൊടുത്തിരിക്കുന്ന കോൺട്രാക്ടർമാർക്കെതിരെയുള്ള ലെറ്ററുകൾ അതെല്ലാം എൻ്റെ ഒരു യുദ്ധത്തിൻ്റെ, അതായത് ഇവിടെ തീ കത്തിക്കും അല്ലെങ്കിൽ തീ കത്തും എന്ന് മുൻകൂട്ടി എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ സൈറ്റ് വിസിറ്റ് ചെയ്തപ്പോൾ അവിടെ 2 JCB വെച്ചാണ് ഇത്രയും വലിയ ഏക്കർ കണക്കിന് സ്ഥലത്ത് ബയോമൈനിങ് നടക്കുന്നതിൻ്റെ അവിടെ 2 JCB വെച്ചാണ് ഈ നല്ല വെയിലത്തും അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനത് കണ്ട് കൗൺസിലിൽ പിറ്റേ ദിവസത്തെ കൗൺസിലിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യം ഇതേ ഉള്ളൂ, നിങ്ങൾ ഇത് അഴിമതിക്ക് വേണ്ടി ഇട്ടേക്കുന്നതല്ലേ, ഇത് കത്തിക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതല്ലേ? കാരണം 2 JCB വെച്ച് നിങ്ങൾ അവിടെ എന്ത് പണിയാണ് ചെയ്യുന്നത്? ഒരു മഴ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പേരും പറഞ്ഞ് നിങ്ങൾക്കവിടെ ഇത് അഴിമതിയിലേക്ക് തള്ളാം, അതല്ലേ നിങ്ങളുടെ ഉദ്ദേശം? ഇതൊക്കെ ചോദിച്ച് എന്നിരുന്നാലും എനിക്കും ഉത്തരവാദിത്വമുണ്ട്, എനിക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. എൻ്റെ കുട്ടികളടക്കം ഞാനടക്കം അവിടെ വിഷപ്പുക ശ്വസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഡോക്ടർമാരുടെ അഭിപ്രായത്തിൽ ഇന്നോ നാളെയോ അല്ല, സ്ലോ പോയ്സണാണ്. അത് നമ്മൾക്ക് എഫക്റ്റ് ആവുന്നത് ചിലപ്പോൾ 6 മാസം കഴിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ 3 മാസത്തിനിടയിലായിരിക്കാം. ഞങ്ങളുടെ ഒരു എക്സ് കൗൺസിലർ, പേര് ഞാനിവിടെ എടുത്തു പറയാം, സൗമ്യ എന്ന് പറയുന്ന കുട്ടി സ്കൂളിൽ ജോലിക്ക് ചെന്നിട്ട് കുഴഞ്ഞു വീണു, ശ്വാസം മുട്ട് കൂടിയിട്ട്. അവളുടെ ഭർത്താവ് KSEBയിൽ ജോലി ചെയ്യണതാണ്. അവളുടെ ഹസ്ബൻഡും അവളും വീട്ടിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് എന്നെ വിളിച്ചേക്കണേണ്, സുനിത ചേച്ചി ഞങ്ങളിനി എന്താ ചെയ്യേണ്ടത്, എന്താണ് ഇതിനൊരു പ്രതിവിധി നിങ്ങൾ ചെയ്യാത്തത്? നിങ്ങളെല്ലാവരും ഭരണത്തിൽ വന്നപ്പോൾ ഞങ്ങൾ സന്തോഷിച്ചു, നിങ്ങളെല്ലാവരും കൂടി നമ്മുടെ കൊച്ചിയെ രക്ഷപ്പെടുത്തുന്നും പറഞ്ഞ്. ആ ഒരു വാക്ക് എൻ്റെ ഹൃദയത്തിൽ കിടന്ന് തിളക്കുകയാണ്. എന്താണ് അടുത്തത്? ഒന്നും ഇപ്പോഴും കൊച്ചിൻ കോർപ്പറേഷൻ ഒരു തീരുമാനം എടുത്തിട്ടില്ല.
nightly news നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ താൽക്കാലിക വിട.